അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കണ്ണൂർ നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നൂതന പദ്ധതികൾ നടപ്പാക്കുമെന്ന് മേയർ P Indira. തനത് വരുമാനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികൾക്കാണ് മുൻഗണന നൽകുകയെന്നും മേയർ പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മേയർ.
ബയോബിന്ന് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ഇനിയും അത് വിപുലീകരിക്കാൻ ഒരു ജൈവ മാലിന്യ പ്ലാന്റ് എത്രയും പെട്ടെന്ന് സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടക്കും. അതൊരു നയപരമായ തീരുമാനം എടുത്തതിനു ശേഷം എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരെയും വിളിച്ചുകൊണ്ട് അത് ഒരു നയപരമായ തീരുമാനം എടുത്തതിനു ശേഷം ആ പദ്ധതി കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചേലോറ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ വിൻഡ്രോ കമ്പോസ്റ്റിങ് അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇപ്പോൾ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ജൈവ മാലിന്യങ്ങളെടുത്ത് അവിടെ സംസ്കരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കണം. അതും വന്നു കഴിഞ്ഞാൽ നമുക്ക് ജൈവ മാലിന്യത്തിൻ്റെ പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ആളുകളുടെ, കണ്ണൂർ ജില്ലക്കാരുടെ മാത്രമല്ല എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരു സൂപ്പർ ലീഗ് മത്സരം നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ് അവിടുത്തെ ആവേശം. ആ ഫുട്ബോൾ മത്സരം കണ്ണൂരിന് ഇനി സ്വന്തമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ആ നവീകരണ പ്രവർത്തനം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തും. അതിന് എം പി വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചു.